Valanchery നഗരസഭയ്ക്ക് പരിധിയിൽ താമസിച്ചുവരുന്ന നിർധനരായ കുടുംബത്തിന് സഹായനിധിയുമായി ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചു. valanchery നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കലിന്റെ നേതൃത്വത്തിലാണ് കമ്മിറ്റി രൂപീകരിച്ചതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. valanchery മുനിസിപ്പാലിറ്റി 7-ാം വാർഡിൽ valanchery ഹൈസ്കൂളിന് സമീപം താമസിച്ചു വരുന്ന ഷാജി കഴിഞ്ഞ വർഷം ഡിസംബറിൽ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടിരുന്നു. സ്വന്തമായി വീടെന്ന സ്വപ്നം പൂർത്തീകരിക്കാൻ കഴിയാതെയാണ് ഒരു പെൺകുട്ടിയുടെ പിതാവുമായ ഷാജിയുടെ പെട്ടെന്നുള്ള വേർപാട്. നിർധനരായ ഈ കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു ഇയാൾ. ഇതോടെ കടുത്ത സാമ്പത്തിക പ്രശ്നത്തിലേക്ക് പോവുകയാണ് ഈ കുടുംബം. ഷാജിയുടെ വിയോഗത്തിൽ തീർത്തും ഒറ്റപ്പെട്ടു പോയ ഈ കുടുംബത്തെ സാമ്പത്തികമായി സംരക്ഷിക്കാനായാണ് ജനകീയ കൂട്ടായ്മ valanchery നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കലിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ചിട്ടുള്ളത്.
ഈ പെട്ടെന്നുള്ള ഒരു പിന്നെ ഉള്ളത് കൊണ്ട് കുടുംബാകെ തകർന്ന് മാനസികമായിട്ടും എല്ലാം തകർന്നിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു അവസരത്തിലാണ് അത് ഷാജിയെ സംബന്ധിച്ചോളം ഷാജി ഒരു ജോലി ചെയ്തിരുന്നെങ്കിൽ പോലും ബാക്കിയുള്ള ആളുകൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യമോ അദ്ദേഹത്തിൻ്റെ ഒരു ഹോസ്പിറ്റലിൽ ഒരു കൂടെ നിൽക്കുന്നതടക്കമുള്ള കാര്യങ്ങളിൽ, അതുപോലെ വേറെയുള്ള പല ആളുകളുടെയും വിഷയങ്ങൾ, അതായത് പിന്നെ ഒന്നുകിൽ വീടിൻ്റെ വിഷയമാകാം, വീട് റിപ്പയറിംഗ് ആവാം.
കമ്മിറ്റിയിൽ പൊന്നാനി പാർലമെന്റ് MP ET. Muhammad Basheer, എംഎൽഎമാരായ professor Abid Hussain Thangal, doctor K T. Jaleel, TV. Unnikrishnan, Sajida teacher, Kamaruddin Parakkal, K V. Shailaja, Shamsuddin Parakkal, Iqbal master, Unnikrishnan K M., Shakir Parammal, Anwar Mulamukkil, Sabir P, VPM. Salih, Rajeev K, Ameer Faisal K എന്നിവർ അംഗങ്ങളാണ്. സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടുന്ന കുടുംബത്തിനായി സഹായനിധി രൂപീകരിക്കാൻ തീരുമാനിച്ചതായും സംഘാടകർ അറിയിച്ചു. സുമനസുകളുടെ സഹായം തേടി കാത്തിരിക്കുകയാണ് ഷാജി കുടുംബ സഹായനിധി ഭാരവാഹികൾ. ഇതിനായി valanchery ആക്സിസ് ബാങ്കിൽ അക്കൗണ്ട് നമ്പർ 92301006594137 0 എന്ന നമ്പറിൽ അക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ട്. News bureau, Valanchery.
Showroom സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഡയമണ്ട് നെക്ലേസ്, ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും 20 പേർക്ക് ഡയമണ്ട് റിംഗ്, 20 പേർക്ക് പണിക്കൂലി സൗജന്യം എന്നിങ്ങനെ ഒട്ടേറെ സർപ്രൈസ് സമ്മാനങ്ങളും ഓഫറുകളും. ഏവർക്കും സ്വാഗതം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.